സബ് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സബിന്റെ പരിപാടി നമ്മൾ നിർത്തിയിട്ടുണ്ട്. സബ് എന്ന് പറഞ്ഞാൽ ഒരു റുപ്യ കമ്മീഷൻ ഇല്ലാണ്ടാണ് എല്ലാവർക്കും നമ്മൾ വർക്ക് കൊടുക്കല്. നമ്മൾ വർക്ക് കൂടുതലാണെങ്കിൽ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തിട്ട് അവർക്ക് അങ്ങ് കൊടുക്കലാണ്. സബ് കൊടുത്തിട്ടുള്ള ഒരു ഗേറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാ. നടുക്കൊന്നും പീസ് ഇല്ലാത്തതുകൊണ്ടാണ് ഇതിപ്പോൾ നല്ലോണം ബെൻഡായിട്ടുള്ളത്. ഈ ഒരു ഗേറ്റിന് ഏകദേശം ഒരു റുപ്യ എമൗണ്ട് വന്നിട്ടുണ്ട്. വുഡിന് തന്നെ നന്നായിട്ട് എമൗണ്ട് കയറിയൊരു ഗേറ്റാണിത്. ഒന്ന് ജോയിന്റിന് സപ്പോർട്ടില്ല. ഞാൻ ഏറ്റെടുത്ത വർക്കാണ്, ഞാൻ വേറൊരാൾക്ക് കൊടുത്ത വർക്കാണ്. അതിൽ ഒരു റുപ്യ ഞാൻ കമ്മീഷനായിട്ട് എടുത്തിട്ടില്ല. നമ്മൾ വർക്കിന്റെ പൈസ മാത്രമേ നമ്മൾ എടുക്കലുള്ളൂ. കമ്മീഷൻ പരിപാടിക്ക് നമ്മൾ ആദ്യം നിൽക്കലില്ല. ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഇത് നന്നായിട്ട് ബെൻഡായിട്ടുണ്ട്. ചൂടടിച്ചുകൊണ്ട് നടുക്കൊന്നും സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ട് കൂടിയാണ് ഈ ബെൻഡായിട്ടുള്ളത്. ഇതിപ്പോൾ ഇവിടെ ഒരു എക്സ്ട്രാ ഒരു സപ്പോർട്ട് ഇട്ട് കൊടുക്കണം. ഇവിടെ രണ്ട് പീസ് ഇനിയും കയറ്റണം. അതേപോലത്തെ ഇതിന് ഈ ജോയിന്റിന്റെ അടുത്ത് പീസ് ഇട്ട് കൊടുക്കേണ്ടി വരും. ഇത് ഞാൻ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, കാരണം ഞാൻ ഏറ്റെടുത്ത വർക്കാണ്. ഇതിപ്പോ ഒന്നും കിട്ടൂലെങ്കിലും ഇത് ഞാൻ എന്തായാലും ക്ലിയർ ആയി കൊടുക്കും, കാരണം കുറേ എമൗണ്ട് ചിലവാക്കിയിട്ട് ചെയ്ത വർക്കായതുകൊണ്ട് തന്നെ. അതേപോലെ തന്നെ ഒരു ചെറിയ ഗേറ്റും കൂടിയുണ്ട് ദാ ഇവിടെ. ഇതങ്ങനെ ബെൻഡായിട്ടില്ല, കാരണം ഫുൾ ഷീറ്റാണ് വരുന്നത്. ഇവിടുന്ന് മാത്രമേ ജോയിന്റ് ഉള്ളൂ. അതേപോലെ തന്നെ ഒരു ഷീറ്റിന്റെ വർക്കും കൂടി ഞാൻ സബ് കൊടുത്തിട്ടുണ്ടായിരുന്നു മുമ്പ്, ഒരു 5-6 വർഷം മുമ്പ്. ടോട്ടൽ 30,000 റുപ്യാണ് ആ ഷീറ്റിന് വേണ്ടിയിട്ട്. ടോട്ടൽ 29,000 റുപ്യാണ് ഞാൻ അവർക്ക് കൊടുത്തത്, വർക്ക് ചെയ്യുന്നവർക്ക്. അതിലൊരു 15,000 റുപ്യേന്റെ വർക്ക് അവർ ചെയ്തിട്ടുണ്ട്. അലൂമിനിയം ഒറാലിൻ ഷീറ്റ് ഇടാൻ വേണ്ടിയിട്ടാണ് കൊടുത്തത്. ഭൂഷാന്റെ 110 റുപ്യ എമൗണ്ട് വരുന്ന ഷീറ്റാണ് അവർ ചെയ്തിട്ടുള്ളത്. അത് സിറ്റിയിലുള്ള ഒരു ചങ്ങായി ചെയ്തതാണ്. അവനിപ്പോൾ ഞാൻ കുറേ വിളിച്ച് ഷീറ്റ് ദ്രവിച്ചുകൊണ്ട് കുറേ വിളിച്ചിട്ടുണ്ടായി. അലൂമിനിയം ഷീറ്റാണെങ്കിൽ എന്തായാലും ദ്രവിക്കില്ല. ഭൂഷാന്റെ ഷീറ്റാണ് അവിടെ ഇട്ടിട്ടുള്ളത്. ഞാൻ പോയി നോക്കിയതുമാണ്. അത് അവനോട് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ വിളിച്ചതാണ്. അവൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. കുറേ പ്രാവശ്യം അവൻ പോയി നോക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോക്കിയിട്ടില്ല. ഇപ്പൊ അവൻ പറയുന്നത് ഞാൻ അങ്ങനെ ചെയ്യൂല, കാരണം ഭൂഷാന്റെ അലൂമിനിയം ഷീറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലൂമിനിയം ഷീറ്റ് തന്നെ ഇട്ടിട്ടുണ്ടാവുന്നതാണ് അവൻ പറയുന്നത്. പക്ഷെ നോക്കാനോ പിടിക്കാനോ ഒന്നും അവൻ വരാത്തതുകൊണ്ട് തന്നെ ഇപ്പൊ അതും ഞാൻ മാറ്റി കൊടുക്കേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് ഇനി സബിന് ഒരാൾ കോണ്ടാക്ട് ചെയ്യണ്ട. നമ്മൾ സബിന്റെ പരിപാടി പൂർണ്ണമായിട്ട് നിർത്തിയിട്ടുണ്ട്. നമുക്കാവുമെങ്കിൽ നമ്മൾ എടുക്കും. അത് നമ്മളിപ്പോൾ ഇതുവരെ ചെറിയ പൈസക്കാണ് എമൗണ്ടിലാണ് നമ്മൾ ഇതുവരെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. 2-3 സൈറ്റിൽ ഇപ്പോൾ തലവേദന ആയതുകൊണ്ട് തന്നെ നമ്മൾ സബും നിർത്തിയിട്ടുണ്ട്. ചെറിയ എമൗണ്ട് എന്നുള്ള പരിപാടിയും ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിപ്പോ ഏകദേശം ഒരു 3-4 ഉറുപ്പ്യ ഇല്ലാണ്ട് ഈ വർക്ക് എന്തായാലും എനിക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അത് കൈമന്ന് പോകുന്ന പൈസയാണ്. അവിടെയാണെങ്കിൽ ഒരു 15 ഉറുപ്പ്യ ഇല്ലാണ്ട് അവിടെ വർക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റില്ല. അതും കൈമന്ന് പോയ പൈസയാണ്. അതുകൊണ്ട് സബിന് ഒരാളെ ഇനി കോൺടാക്ട് ചെയ്യേണ്ട. സബിന്റെ ഒരു പരിപാടിക്ക് നമ്മൾ നിൽക്കുന്നില്ല. ഇതിന്റെ ഫ്രണ്ട് ഞാൻ കാണിച്ചു തരാം. നമ്മൾ വയറിംഗ് ഉള്ള ഇഞ്ചസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ ഗേറ്റ് സ്ലൈഡിങ് വരുന്നിടത്ത് കുത്തൊക്കെ ഒരു പൈപ്പ് ഇറക്കിയിട്ടുണ്ട്. ഗേറ്റ് മറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയതാണ്. പിന്നെ ഈ ചെറിയ ഗേറ്റിന്റെ ലോക്ക് എന്ന് പറയുന്നത് ഇവിടുന്ന് തുറക്കുമ്പോൾ അതേപോലെ തന്നെ ഫ്രണ്ടിന്നും കൂടി രണ്ടും ഒരുമിച്ച് തുറക്കാൻ പറ്റുന്ന വിധത്തിലാക്കിയതാണ്. അതായത് ബാക്കിലെ കുറ്റിയും ഫ്രണ്ടിലെ കുറ്റിയിലും ഒരേ ഇതിൽ കൊടുത്തിട്ടുള്ള പരിപാടിയിൽ ചെയ്തൊരു വർക്കാണ്. ഇവിടെയും ബെയറിങ് വീൽ തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഗേറ്റിന്റെ ഫ്രണ്ട് ഭാഗം വരുന്നത് ചെറിയ ഗേറ്റിന്റെ ലോക്ക് സിസ്റ്റത്തിന് സ്റ്റീലിന്റെ ബോള് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ ഈ ജോയിന്റ് തന്നെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇത് കുറച്ച് ഉള്ളോട്ട് പോകേണ്ടതാണ്. ഇവിടെ ഇപ്പോൾ ഉള്ളിൽ എക്സ്ട്രാ പൈപ്പ് ഇട്ട് കൊടുക്കേണ്ടി വരും. പിന്നെ റെബീറ്റ്, ഈ ബോർഡ് എടുക്കുമ്പോൾ ഫ്രീ കിട്ടിയ റെബീറ്റാണ് ഈ സാധനം. ബോർഡിന് ഏകദേശം 20 റുപ്യ, അങ്ങനെ 21 റുപ്യ മറ്റോ ഒരു ബോർഡിന് മറ്റും വന്നിട്ടുണ്ട്. ഇനി ഇതാ ഇതെല്ലാം ഈ ജോയിന്റ് ഇല്ല, ജോയിന്റിന്റെ അടുത്ത് പൈപ്പ് ഇല്ലാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ് ഇതെല്ലാം. പിന്നെ ഇതാ ഇത്ര ഇങ്ങനെ ബെൻഡ് ആയിട്ടുണ്ട് ഈ സാധനം. ഇത് ഇത്രയേ ഉള്ളിലേക്ക് വരേണ്ടതാണ്, ഇതൊക്കെ പുറത്തോട്ടേക്ക് വരേണ്ട സാധനമാണ്. അപ്പം ഇങ്ങനെ ഒരു ബോർഡ് ഇട്ടിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ച് പോളികാർബണിന് കൊടുക്കുന്ന മാതിരി പൈപ്പ് കൊടുത്ത് ചെയ്യലായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നന്നായിട്ട് വെയിൽ കൊള്ളുമ്പോൾ ഈ സാധനം ബെൻഡാകുന്നുണ്ട്. ഇതിപ്പോൾ 4 3 6-ന്റെ എനിക്ക് മാറ്റം ഏകദേശം 11 റുപ്യ എമൗണ്ട് വരുന്നുണ്ട്.